പൂന്താനം കുഞ്ഞപ്പനെ എസ് രാജേന്ദ്രൻ BJP പോകുന്നൊരു വാർത്ത വരുന്നുണ്ട്. എ കെ സെന്ററിൽ മാഷിനെ കണ്ട് പറഞ്ഞതൊക്കെയാണ്.
ഇല്ല ഇല്ല, ഇത്
എ കെ സെന്ററിൽ മാഷിനെ കണ്ടിരുന്നു എന്നൊക്കെ പറയുന്നത്.
എന്നെ കണ്ടിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ പേരിൽ പാർട്ടി നടപടി എടുത്തിരിക്കുകയായിരുന്നു. ആ എടുത്ത നടപടിയെല്ലാം അതിൻ്റെ എല്ലാം കാലാവധി തീരുന്നതോടുകൂടി അദ്ദേഹത്തെ എല്ലാം പാർട്ടിയുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് പ്രവർത്തിപ്പിക്കാൻ തന്നെയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തെയൊന്നും ഒഴിവാക്കി നിർത്താനല്ല ഉദ്ദേശിക്കുന്നത്. വളരെ പ്രധാനമായ മേഖലയിലൊക്കെ പ്രവർത്തിച്ച അനുഭവമുള്ള സഖാക്കളെ ആരെയും മാറ്റി നിർത്തേണ്ടതില്ല. അവരെല്ലാം ചേർത്ത് നിർത്തി ഈ തെരഞ്ഞെടുപ്പിൽ വലിയ പോരാട്ടം എന്ന നിലയിൽ പൂർണ്ണ യോജിപ്പോടുകൂടി മുന്നോട്ടേക്ക് പോകുന്ന ഘട്ടമാണ്. അപ്പോൾ ഞാനുമായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണ്. പാർട്ടിയായിട്ട് സഹകരിച്ച് പോകുമെന്ന് തന്നെയാണ് തീരുമാനിച്ചത്.
BJPയിലേക്ക് പോവില്ല.
ഇല്ല ഇല്ല,
ഇങ്ങനെ പോകുന്നു വാർത്തകളുണ്ട്. അപ്പൊ വാർത്ത
നിങ്ങളുണ്ടാക്കുന്ന വാർത്തയല്ലേ, അതിന് പിന്നെ ഞങ്ങൾ വരേണ്ട കാര്യം എന്താ ഉള്ളത്? അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാനില്ല എന്ന്.
രാജ്യത്തെ CPM തന്നെ കാണും. അല്ലെ, പത്മജ പോയതുപോലെ ഒരു ദിവസം
ഇല്ല ഇല്ല, പോവില്ല പോവില്ല. അല്ല, പത്മജ ഇതും തമ്മിൽ വലിയ വ്യത്യാസമാണ്. ഞങ്ങൾ നിലപാട് നടപടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു കേഡറാണ്. സ്വാഭാവികമായിട്ടും പ്രശ്നമുണ്ടാവുമല്ലോ. അത് ഞങ്ങൾ ആവശ്യമായ രീതിയിൽ അദ്ദേഹത്തെ ഉൾപ്പെടെ പാർട്ടിയുടെ ഭാഗമാക്കി ചേർത്തുകൊണ്ട് പാർട്ടി മുന്നോട്ടേക്ക് പോവുകയാണ് ചെയ്യുക.
ഈ BJP നേതാക്കൾ പറയുന്നത് ഈ കോൺഗ്രസ്സുകാർ മാത്രമല്ല CPMകാരും പലരും വരും ദിവസങ്ങളിൽ BJPയിലേക്ക് വരുമെന്നാണ്.
വരട്ടെ, അവർ പ്രതീക്ഷിക്കാം, അവർക്കങ്ങനെ പ്രതീക്ഷിക്കാമല്ലോ. ഒരു ജനാധിപത്യ സമൂഹമല്ലേ. BJPക്ക് അങ്ങനെ പ്രതീക്ഷിക്കാൻ പാടില്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? സ്വപ്നം കാണാം. സ്വപ്നം കാണുമ്പോൾ കഞ്ഞി കുടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്വപ്നം കാണണ്ടല്ലോ. നല്ല ബിരിയാണി അടിക്കുന്ന സ്വപ്നമല്ലേ നല്ലത്.
ഈ തൃശ്ശൂരിൽ കെ മുരളീധരൻ വരുമെന്ന് പറയുന്നു, നല്ല ടൈറ്റ് ആവുകയാണ്.
അവിടെ ടൈറ്റാവുകയല്ലേ ചെയ്യുക, ടൈറ്റ് ഒന്ന് ശരിയാവുകയില്ല, ലൂസാവും. കാരണം എന്താ പറഞ്ഞാൽ അദ്ദേഹം പല സ്ഥലത്തും പോയിട്ടുണ്ടല്ലോ. പോയ സ്ഥലത്തെല്ലാം പലപ്പോഴും തോക്കുകയും ചെയ്തു. ഇതുപോലെ പോയതെല്ലാം തോറ്റതാണ്, നിയമം ഉൾപ്പെടെ എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്.
കോൺഗ്രസിൽ നിന്ന് കൂടുതൽ ആളുകൾ ഇതുപോലെ BJP പാളയത്തിലേക്ക്, കോൺഗ്രസിനെ ഇതുപോലെ കൂടുതൽ ആളുകൾ BJP പാളയത്തിലേക്ക് എത്തുന്നത് CPM-ന് രാഷ്ട്രീയമായി, പ്രത്യേകിച്ച് LDF-ന് ഗുണമല്ലേ ഇത്?
അല്ലല്ല, ഞങ്ങൾ മതനിരപേക്ഷതയാണ്, അതിവിപുലമായ ഒരു മതനിരപേക്ഷ പ്രസ്ഥാനത്തെയാണ് ഞങ്ങൾ കാണുന്നത്.
എന്തുകൊണ്ടല്ല?
കോൺഗ്രസ് മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്നുണ്ടെങ്കിലും മതനിരപേക്ഷതയുടെ ഭാഗമായിട്ട് നിൽക്കേണ്ടവരാണ് അവർ. ഇന്ത്യ സംവിധാനത്തിൻ്റെ എല്ലാം ഭാഗമായിട്ടുള്ളവരാണ്. അവരിങ്ങനെ BJPയിലേക്ക് കൊഴിഞ്ഞു പോകുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ആഹ്ലാദകരമല്ല. നിങ്ങൾ ധരിക്കുന്നത് പോലെ അങ്ങനെയാണെന്ന് നിങ്ങൾ ധരിക്കുകയും വേണ്ട, അല്ല. പക്ഷേ വളരെ ഗൗരവതരമായ പ്രശ്നമാണ് കോൺഗ്രസ് അഭിമുഖീകരിക്കുന്നത്. രാജ്യത്തിൻ്റെ വിവിധ മേഖലയിലുള്ള കോൺഗ്രസ് അധ്യക്ഷന്മാരും മുൻ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും എല്ലാം ഈ ഒരു ചെറിയ ദിവസം കൊണ്ട് കോൺഗ്രസിലേക്ക് വളരെയേറെ പ്രാധാന്യത്തോടുകൂടി കണ്ട ആളുകളൊക്കെയാണ് BJPയിലേക്ക് ചേക്കേറുന്നത്. അത് ഞങ്ങൾ ആഗ്രഹിക്കുന്നതല്ല, അവരുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ നിലപാടില്ലായ്മയാണ് പ്രകടിപ്പിക്കുന്നത്.
രാഷ്ട്രീയമായിട്ടത്
ഗുണം ചെയ്യുന്നത്.
ഞങ്ങൾക്ക് ഗുണം ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇന്നലത്തേക്കും നാളത്തേക്കും മറ്റന്നാളത്തേക്കും മാറ്റി മാത്രമല്ല, സുദീർഘകാലത്തേക്കുള്ള ഒരു രാഷ്ട്രീയമല്ലേ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. വർഗീയ ശക്തികളെ ശക്തിപ്പെടുത്തല്ലോ വേണ്ടത്. കോൺഗ്രസ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടെന്താ പറഞ്ഞാൽ ഞങ്ങളുടെ ശത്രു CPM ആണെന്നും BJP എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് ഞങ്ങളുടെ ശത്രു CPM ആണെന്നും പറയുന്ന ഒരു അന്തർധാരയാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അനന്തരഫലം എന്താ പറഞ്ഞാൽ ഇത് തമ്മിൽ അതിർവരമ്പില്ല. BJPയും കോൺഗ്രസും തമ്മിൽ ഒരു അതിർവരമ്പില്ല, അതൊരു രേഖ പോലുമില്ല. ഏത് സമയത്തും അങ്ങോട്ടേക്ക് കടന്നു പോകാൻ കഴിയും. ഇവരുടെ സാമ്പത്തിക നിലപാടും ഇവരുടെ രാഷ്ട്രീയ സമീപനവും ഇവരുടെ പ്രത്യയശാസ്ത്രപരമായ ഉള്ളടക്കവും അതിലൊന്നും വലിയ വ്യത്യാസമില്ലാത്തതുകൊണ്ട് എപ്പോൾ അങ്ങോട്ടേക്കും പോകാം ഇങ്ങോട്ടും വരാം.
പക്ഷെ നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ
ഇഡിയെ പേടിച്ചു പോകുന്നതാണോ?
ആ
ഒരു താൽക്കാലികമായിട്ടെങ്കിലും വോട്ട് ഷെയറിൽ ഒരു ഗുണം CPM പ്രത്യേകിച്ച് LDF ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള ഒരു പോക്ക് കോൺഗ്രസിനുള്ളത്
ഇങ്ങനെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് ഞങ്ങൾക്ക് ഉണ്ടാകുക? അതായത് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരല്ലേ പോകുന്നത്, അല്ലേ?
മൊത്തത്തിൽ കോൺഗ്രസിനോടുള്ള വിശ്വാസം കുറയുകയും ന്യൂനപക്ഷം കൂടി
അത് വളരെ കറക്റ്റാണ്. കോൺഗ്രസിനെ ആരെങ്കിലും വിശ്വസിക്കുമോ? BJPക്കും വർഗീയ ശക്തികൾക്കുമെതിരായിട്ട് പൊരുതാൻ നട്ടെല്ലായി നിൽക്കേണ്ട ഒരു പാർട്ടിയാണ് ഈ കേരളത്തിലെ കോൺഗ്രസ് എന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ? നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വസിച്ച് ബാക്കിയുള്ളവരുണ്ടാവുമല്ലോ,
അല്ല, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
എന്റെ കാര്യമല്ല നമ്മുടെ സമൂഹം.
അല്ല, നിങ്ങളുടെ കാര്യം വളരെ പ്രധാനപ്പെട്ടല്ലേ, നിങ്ങളെല്ലാവരും പ്രധാനപ്പെട്ട കാര്യമില്ലേ? നമ്മൾ ആരെങ്കിലും വിശ്വസിക്കുന്നു, അങ്ങനെ പറയാം, നമ്മൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ?
പിന്നെ ഈ കോൺഗ്രസ്സുകാരെ BJPക്കാർ എത്ര വില കൊടുത്ത് കൊണ്ടുപോകേണ്ട കാര്യം എന്താണ്? കോൺഗ്രസ്സുകാരെ BJPക്കാർ എത്ര പ്രാധാന്യം കൊടുത്ത്
BJPക്കാർക്ക് നല്ല ഭയമുണ്ട്. ഇന്ത്യയിൽ 370 സീറ്റ് കിട്ടും എന്നവർ പറയുന്നുണ്ടെങ്കിലും അവർക്ക് ഇന്ത്യ മുന്നണി ഫലപ്രദമായി ഓരോ സംസ്ഥാനത്തിലെയും BJP വിരുദ്ധ വോട്ട് ചോർന്നു പോവാതെ കൃത്യമായിട്ട് സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിച്ചാൽ BJPക്ക് ജയിക്കാനാവില്ല എന്ന് BJPക്ക് അറിയാം. പാറ്റ്ന സമ്മേളനം കൂടി കഴിഞ്ഞപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ജനകീയ മുന്നേറ്റം കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ BJP ഭയപ്പെടുന്നുണ്ട്. ആ ഭയപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് ആര് ഏത് കച്ചി തുമ്പിനെയും പിടിക്കാൻ അവർ തയ്യാറാണ്. അതിനാണെങ്കിൽ ഇലക്ട്രോൾ ബോണ്ടിൻ്റെ ഭാഗമായിട്ട് 6566 കോടി ഉറുപ്പിക അവരെ കയ്യിലുണ്ട് താനും.
പക്ഷെ എന്തുകൊണ്ടായിരിക്കും ജയമുരളീധരൻ വടകരയിൽ
വടകര തൂക്കുന്നു വിചാരിച്ചിട്ട്, അതിന് പിന്നെ പറയുന്ന മലയാളം തൂക്കുന്നു വിചാരിച്ചു. ശൈലജ ടീച്ചർ അവിടെ മത്സരിക്കുകയാണ്, തൂക്കുന്നു ഉറപ്പല്ലേ, അതിൻ്റെ ഭാഗമായിട്ട് പോവുകയാണ്.
പക്ഷെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വരുന്നത് ഏറെക്കുറെ ഉറപ്പായിട്ട് അത് ശരിയാണോ? ഇന്ത്യ മുന്നണി അത് ഏതാണ്ട് ഓക്കെ തോന്നുന്നു.
അറിയില്ല. ഓക്കെ ആയിട്ടുണ്ടോ? എനിക്കറിയില്ല അതിനെപ്പറ്റി.
ഇത് ശരിയാണോ?
അറിയില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ ശരിയാണോ തെറ്റാണോ എന്ന് പറയാ.
ഈ മുരളീധരൻ തോൽവി പേടിച്ച് വടകരയിൽ തൃശ്ശൂർ പോയത് ജയിക്കുന്ന പ്രതീക്ഷയിലാണ്. അവിടെ ജയിക്കും, അവിടെ തോക്കും.
അല്ല, തോക്കുന്നുള്ള ഉറപ്പിലാണ്. തൃശ്ശൂരും തോക്കുന്നുള്ള ഉറപ്പാണ്, വടകരയും തോക്കുന്ന ഉറപ്പാണ്. അതിനെക്കാട്ടും വേഗം തോക്കുന്നതായിരിക്കും തൃശ്ശൂർ. അപ്പോൾ രണ്ടും തോക്കും. ഞാൻ തൃശ്ശൂർ നല്ലപോലെ മുന്നേറിയിരിക്കുകയാണ്. ഞാൻ ഇന്നലെ തൃശ്ശൂരായിരുന്നു. വലിയ മുന്നേറ്റമാണ് അവിടെ സുനിൽ നേടിക്കൊണ്ടിരിക്കുന്നത്.
ഈ കഴിഞ്ഞ തവണ നേമത്ത് തൃശ്ശൂർ നടത്തിയത് കരുത്തരായ ഒരു സ്ഥാനാർത്ഥി അവിടെ നിർത്തുന്നവരെ ഇപ്പോഴും തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്ന് അവിടെ സുരേഷ് ഗോപി, അതുപോലെ സുനിൽകുമാർ തുടങ്ങിയവരൊക്കെ മത്സരിക്കുമ്പോൾ കരുത്തനായ ഒരു സ്ഥാനാർത്ഥി വേണമെന്ന്.
അത് കരുത്തനായ സ്ഥാനാർത്ഥി മുമ്പും തൃശ്ശൂർ മത്സരിച്ചിട്ടുണ്ടല്ലോ, ഇല്ലേ? അന്നും തോറ്റിട്ടുണ്ട്, അന്നൊന്നും ജയിച്ചില്ല. വി വി രാഘവനോട് തോക്കുകയത്
അല്ല, അങ്ങനെ ഒരു കരുത്തനായ സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, തോന്നുന്നേയില്ല. അദ്ദേഹത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള അവസരവാദപരമായ നിലപാടാണ്. ക്ഷണിച്ചാൽ ഞാനും കല്യാണം ഉണ്ണാൻ പോകുമെന്ന് പറഞ്ഞ ആളല്ലേ. പത്മജ ആദ്യം പോയി, ഇനി എപ്പോഴാ അങ്ങോട്ട് പോകുന്നുള്ള കാര്യം ആലോചിക്കേണ്ടി വരും. പത്മജയാണ് ആദ്യം പോയത്. അത് അതിന് പിന്നിലെന്താണെന്നൊന്നും എനിക്ക് പറയാൻ സാധിക്കില്ല. സ്വാഭാവികമായിട്ടും ഞാൻ ഉണ്ണാൻ വിളിച്ചാൽ പോവാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉണ്ടവരെല്ലാം മിക്കവാറും ആ ചേരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പത്മജ പറഞ്ഞു, ചേട്ടൻ ഇന്ന് പറയുന്നത് നാളെ പറയുന്നത്.
ആ, അതവരുടെ അഭിപ്രായം. അതിനോട് ശരിയാണെങ്കിൽ ശരിയാണെന്നും തെറ്റാണെങ്കിൽ തെറ്റാണെന്നും പറയാം.
പക്ഷേ ഈ വന്യജീവികളുടെ ആക്രമണത്തിലെ ഇപ്പൊ മലയോര ജനതയ്ക്ക് വലിയ ആശങ്കയുണ്ടല്ലോ.
ആ,
പ്രത്യേക ദുരന്തമായിട്ടൊക്കെ പ്രഖ്യാപിച്ചു, വേണമെങ്കിൽ വെടിവെക്കാനുള്ള സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ വനം വകുപ്പ് ചെയ്യേണ്ടത് ചെയ്യുന്നില്ല എന്നൊരു പ്രശ്നം മലയോര ജനത പലപ്പോഴും ഉന്നയിക്കുന്നു.
വനം വകുപ്പ് സ്വാഭാവികമായിട്ടും വനം വകുപ്പ് എന്ന് പറയുന്നത് കേരളത്തിലല്ല. വനം വകുപ്പ് പൂർണ്ണമായിട്ടും കൈകാര്യം ചെയ്യുന്നത് കേന്ദ്രമാണ്. ആ കേന്ദ്രത്തിൻ്റെ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതാണ് കേരളത്തിലെ വന്യജീവി സംഘർഷത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നം. അത് കൈകാര്യം ചെയ്യാൻ ആവശ്യമായ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്ര ഗവൺമെൻറ് ഓർഡിനൻസിലൂടെയോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് നിയമനിർമ്മാണത്തിൽ അല്ലെങ്കിൽ നിയമ ഭേദഗതി വരുത്തിക്കൊണ്ട് മാത്രമേ അതിനെ നേരിടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. 1972 നിയമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വരുന്നത്. അതാ പ്രശ്നം. അതുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് വിചാരിച്ചാൽ മാത്രം ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. ലഘൂകരിക്കാനുള്ള ഫലപ്രദമായ ഇടപെടൽ കേരള ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ്
പക്ഷെ നേരത്തെ പറഞ്ഞ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് SFI ഉൾപ്പെടെ ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പം സ്വാഭാവികമായിട്ട് ക്യാമ്പസുകളിൽ വലിയൊരു ശതമാനം SFI നേതാക്കളൊക്കെ ഉള്ളതുമാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി പാർട്ടി ഏതെങ്കിലും രീതിയിലുള്ള
ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. SFI ആ തരത്തിൽ വളരെ ഫലപ്രദമായ രീതിയിലുള്ള ഈ രീതിയിലുള്ള സംഭവങ്ങളൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ജാഗ്രത പുലർത്തി പ്രവർത്തനം നടത്തും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പക്ഷേ നേരത്തെ ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഈ കഴിഞ്ഞ ഒരു 2-3 മാസം എടുത്ത് നോക്കിയാൽ
അത് എല്ലാ പ്രശ്നങ്ങളും ശരിയായ രീതിയിൽ പരിഹരിച്ച് പ്രശ്നമില്ലാത്ത നിലയിൽ ക്യാമ്പസിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ് SFI കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ SFI മാത്രമൊന്നുമല്ലല്ലോ, ധീരജിനെ കൊന്നത് SFIയാ. ക്യാമ്പസിൽ സംഘർഷവും കൊല്ലലും നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ തുടങ്ങിയതല്ല. ഒരു KSUക്കാരനെയും കേരളത്തിൽ ഒരു SFIക്കാരനും കൊന്നിട്ടില്ല. ഇവിടെ കൊന്നത് മുഴുവൻ KSUക്കാരും അതുപോലെ തന്നെ മറ്റ് വിഭാഗങ്ങളും SFIക്കാരെയാണ് കൊന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു വിശദീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഇതെല്ലാം SFIക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നതാണെന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ നമ്മൾ നോക്കണ്ട. അതല്ല അല്ല എന്നുള്ളത് മാത്രമല്ല, SFIക്കാരെയാണ് മൃഗീയമായിട്ട് ക്യാമ്പസിൽ കൊന്നു തള്ളിയിട്ടുള്ളത്.
അതൊക്കെ ശരിയാണ്. പക്ഷെ ഇങ്ങനെ അല്ല, ക്രിമിനൽ എങ്ങനെയാണ് SFI സ്ഥാനത്ത് നിൽക്കുന്നത്?
ആ, അതൊക്കെ ശരിയാണെങ്കിൽ പിന്നെ അത് ശരിയാണ്.
SFIയുടെ യൂണിറ്റ് സെക്രട്ടറി എങ്ങനെ ഇത്ര ആളുകളുടെ കൂട്ടത്തിൽ,
അല്ല, SFIക്കാർ, അതായത് KSU ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ നിലപാട് തന്നെയാണ് SFI തുടരേണ്ടത് എന്നുള്ള അഭിപ്രായക്കാരല്ല ഞങ്ങളാരും. SFI ഏതെങ്കിലും തരത്തിൽ അമ്മാതിരി ഏതെങ്കിലും കാര്യം ആ തരത്തിൽ വന്നാൽ അതിനെ ശക്തിയായിട്ട് തീർത്ത് മുമ്പോട്ടേക്ക് പോവുകയാണ് SFI ചെയ്യേണ്ടത്.
അല്ല, ഇത്ര ആളുകളുടെ കൂട്ടത്തിൽ എങ്ങനെ SFIയുടെ യൂണിറ്റ് സെക്രട്ടറി പോയി നിൽക്കാൻ പറ്റി?
അല്ല, അതായത് ക്യാമ്പസിലാകെ വരുന്നൊരു പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്, അതാ കാര്യം.
ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യത്തോട് CPM എങ്ങനെയാണ് മാഷെ കാണുന്നത്?
ജുഡീഷ്യൽ
അന്വേഷണം വേണമെന്ന ആവശ്യത്തോട്
അവിടെ രക്ഷിതാക്കൾ എന്താണോ പറയുന്നത് നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും ഗവൺമെൻറ്റിന് നല്ലത്. ഞങ്ങൾക്കിപ്പോൾ അതൊന്നും മറച്ചു വെക്കാനില്ല.
ഒരു CBI അന്വേഷണം.
ഏത് അന്വേഷണമാണോ അവരുടെ രക്ഷിതാക്കൾ പറയുന്നത് എന്നത് ഗവൺമെൻറ് പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ചോട്ടെ. ഞങ്ങൾക്കതിലൊന്നും മറക്കാനുമില്ല, ഒന്നും മാറ്റി വെക്കാനുമില്ല. പിന്നെ ഞങ്ങളെന്തിനാ അതിൽ ഭയപ്പെടുന്നത്?
പക്ഷേ കഴിഞ്ഞ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് എത്രത്തോളം മുന്നേറ്റമാണ് കേരളത്തിൽ?
എത്രത്തോളം എന്ന് പറയാൻ സാധിക്കില്ല. സമൂലമായ മുന്നേറ്റമാണ്. 20 സീറ്റും ജയിക്കാൻ പോവാണ് കേരളത്തിൽ.
കുറച്ചുകൂടി പ്രായോഗികമായി പറഞ്ഞാൽ
പ്രൈവേറ്റിനെ പറയുന്നു 20 സീറ്റും ജയിക്കും.
മാർക്കോട്ട്.
ഏതാ തോന്നണം? മലപ്പുറമല്ലേ ഞങ്ങൾ തോന്നണ്ടേ? ഞാൻ പിന്നെ ഞാനത്തെ കൺവെൻഷൻ പങ്കെടുത്തു.
ഇതൊക്കെ റെക്കോർഡ് ചെയ്ത്, ഇതൊക്കെ റെക്കോർഡ് ചെയ്യണം പറയുന്നതൊക്കെ.
റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ പറയുന്നത്, അല്ലാണ്ട് വെറുതെ പറയാം ഓഫ് റെക്കോർഡാണോ? റെക്കോർഡ് തന്നെയാണ്. അല്ലെങ്കിൽ സാമാന്യ ധാരണകൾ ആരെങ്കിലും ചോദ്യം ചോദിക്കുമോ? ഒരു ഇലക്ഷനിൽ മത്സരിക്കുന്നത് എല്ലാം ജയിക്കാനല്ലേ? ആരെ ഇന്ന സീറ്റ് തോക്കാൻ പോവാണ്, പിന്നെ ആടെ പിന്നെ മത്സരമുണ്ട്, അതോടുകൂടി തീർന്നില്ലേ മത്സരം? ഞങ്ങൾ 20 സീറ്റ് മത്സരിച്ച് ജയിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മത്സരിച്ച് ജയിക്കന്നെ ചെയ്യാന്ന്. ശരി.